ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ഹൈദരാബാദ് എഫ്സിയും തമ്മിലുള്ള മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നു. ഹൈദരാബാദ് എഫ്സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം നടന്നിരുന്നത്. ഏതായാലും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിൽ കളിക്കാനുള്ളത് എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും പ്ലേ ഓഫ് ആണ്. പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ആരാണ് എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും തീരുമാനം വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം ഒഡീഷ എഫ്സിയുമായിട്ടായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പ്ലേ ഓഫ് കളിക്കേണ്ടി വരിക. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്കറിയാം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിന്റെ പോയിന്റ് ടേബിളിൽ 5-ാം സ്ഥാനക്കാരായിട്ടാണ് ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പ്ലേ ഓഫിൽ എവേ മത്സരമായിരിക്കും കളിക്കേണ്ടി വരിക. അതായത് ഒഡീഷ എഫ്സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരിക്കും മത്സരം നടക്കുക. കൊച്ചി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടായിരിക്കില്ല മത്സരം നടക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്കറിയാം, രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തും ഫിനിഷ് ചെയ്യുന്നവർ നേരിട്ട് സെമിയിലേക്ക് യോഗ്യത നേടുമ്പോൾ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന ടീമുകൾക്കാണ് പ്ലേ ഓഫിൽ ഹോം അഡ്വാൻറ്റേജ് ലഭിക്കുക. ഏതായാലും പ്ലേ ഓഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഏപ്രിൽ 19-ാം തീയതി നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. എല്ലാവർക്കും നന്ദി.